വണ്ടൻമേട് പഞ്ചായത്തിലെ കടശ്ശിക്കടവിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിട നിർമ്മാണത്തിന് ഐഎൻടിയുസി തടസ്സം നിൽക്കുന്നതായുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി KC Biju. സംസ്ഥാന പാതയിലേക്കും സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളും മലിനജലവും റോഡിലേക്ക് തള്ളുന്നതിനെയാണ് ഐഎൻടിയുസി എതിർത്തതെന്നും അദ്ദേഹം പറഞ്ഞു.
കടശ്ശിക്കടവിൽ സംസ്ഥാന പാതയോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് പരാതി ഉയരുകയും ഇത് വിവാദമാവുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് പാർട്ടിയെയും ഐഎൻടിയുസിയെയും അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നതെന്നും യൂണിയനോ നേതാക്കളോ കെട്ടിടത്തിന്റെ നിയമപരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നിട്ടില്ല എന്നും MC Biju പറഞ്ഞു.
ഇവിടെ സ്വതന്ത്ര കക്ഷികൾ ബിൽഡിംഗ് പണിയാൻ ആരംഭിക്കുന്ന കക്ഷികൾ പഞ്ചായത്തിന് പെർമിറ്റ് എടുക്കുകയും PWDയുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ ബിൽഡിംഗ് പണി ആരംഭിക്കുന്നതിന് വേണ്ടി തുടങ്ങിയത്. ഇവിടെ INTUCയോ ജില്ലാ കമ്മിറ്റിയോ കോൺഗ്രസ് പാർട്ടിയോ ഇവിടെ പട്ടയഭൂമിക്കുള്ളിൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് യാതൊരു തടസ്സമോ എതിർപ്പോ പറഞ്ഞിട്ടില്ല. ബഹുമാന്യനായ വണ്ടൻമേട് CIയുടെയും SIയുടെയും സാന്നിധ്യത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളെന്നതിൽ എനിക്ക് കൃത്യമായി പറയുവാൻ കഴിയും, ഞങ്ങളെന്ന് പറഞ്ഞ തീരുമാനം ആ ബിൽഡിംഗ് പണിതോട്ടെ. പക്ഷേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് നിലവിലുണ്ടായിരുന്ന പെർമിറ്റുള്ള സ്റ്റാൻഡിലേക്ക് അല്ലെങ്കിൽ റോഡിൻ്റെ പുറമ്പോക്കിലേക്ക് PWD പുറമ്പോക്കിലേക്ക് കല്ലും മണ്ണും ഇറക്കി വിട്ടുകൊണ്ട് റോഡിൽ യാത്ര തടസ്സപ്പെടുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന് മാത്രമേ INTUC പറയുന്നുള്ളൂ.
കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണും മലിനജലവും റോഡിലേക്കാണ് ഒഴുകിയിറങ്ങുന്നത്. ഇത് പൊതുജനങ്ങൾക്കും സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും ഇവർ ചൂണ്ടിക്കാട്ടി. അടിയന്തരമായി റോഡിലേക്ക് ഇട്ടിട്ടുള്ള മണ്ണും മലിനജലവും നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും MC Biju ആവശ്യപ്പെട്ടു. News bureau, Anakkara.